ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ പഠിച്ചെടുത്ത കുറേ കാര്യങ്ങളാണ് അഡീനിയം പ്ലാന്റിൽ നിന്ന് കേട്ടോ. അത് എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്നും അല്ലെങ്കിൽ അതിനെ എങ്ങനെ വളർത്താമെന്നുള്ള കുറച്ച് എനിക്കറിയാവുന്ന എൻ്റെ ചെറിയ അറിവിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു 10-18 വർഷമായിട്ട് ഞാൻ അഡീനിയം പ്ലാന്റ് വളർത്തുന്നുണ്ട്. പക്ഷേ ഓരോ പ്രാവശ്യവും അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പുതിയ പുതിയ രീതികളിലാണ് ഞാൻ റിപ്പോർട്ട് ചെയ്യാറുള്ളത്. പലപ്പോഴും പല പ്ലാന്റുകളും അഴുകി കഴിയുമ്പോഴാണ് നമ്മൾ അറിയാറുള്ളത്, അയ്യോ ഇത് മുഴുവനും അഴുകിപ്പോയല്ലോ എന്നോർത്ത്. അങ്ങനെ ഒത്തിരി പ്ലാന്റുകൾ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഇത് പുറമേ നോക്കുമ്പം യാതൊരു കേടും ഇതിന് സംഭവിച്ചിട്ടില്ല. കുറച്ച് നാൾ കഴിയുമ്പം അതിൻ്റെ പുറന്തോട് മാത്രം ഇങ്ങനെ നിൽക്കും. അതൊരു ക്ഷീണിച്ച് നിൽക്കുമ്പം നമ്മളൊന്ന് ആ കോഡക്സ് ഞെക്കി നോക്കുമ്പം അത് അഴുകി പൂർണ്ണമായിട്ട് അഴുകിപ്പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒത്തിരി അബദ്ധങ്ങൾ എനിക്ക് പറ്റിയിട്ടുണ്ട്.
പക്ഷേ പിന്നെ പിന്നെ ഞാൻ കുറേ കാലങ്ങളായിട്ട് ഞാൻ ഇതുങ്ങളെ ഇങ്ങനെ സംരക്ഷിച്ച് വന്നപ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അഡീനിയം പ്ലാന്റിൻ്റെ കോഡെക്സാണ് പെട്ടെന്ന് അഴുകുന്നത്. ആദ്യം അങ്ങനെയാണ് അഴുകാറുള്ളത്. അല്ലെങ്കിൽ അതിൻ്റെ മണ്ടയിൽ നിന്ന് ചില സമയങ്ങളിൽ ചീയൽ പറ്റും. നമ്മളത് മുറിച്ച് കളയുമ്പോൾ അത് അവിടം കൊണ്ട് കഴിയും. അല്ലെങ്കിൽ നമ്മൾ മുറിച്ചെടുത്തു നിന്ന് പിന്നെയും അത് അഴുകിത്തുടങ്ങും. അങ്ങനെയൊക്കെയാണ് മുകൾ ഭാഗത്തു നിന്ന്. എന്നാലും നമുക്ക് ഏറെക്കുറെ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ഈ അടിയിൽ നിന്നുള്ള അഴുകിച്ച അതല്ലെങ്കിൽ പുഴുവിൻ്റെ ആക്രമണം നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോഴേ ഞാൻ അത് ഒരു പരിധി വരെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില പ്ലാന്റുകൾ നമ്മൾ ഈ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാലും അതിന് വളരെ സ്ലോയിലായിരിക്കും അത് വളർന്നു വരുന്നതും. അത് തന്നെയല്ല, നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് അതിൻ്റെ ഇത് വരത്തുമില്ല, കിളിർപ്പ് വരത്തുമില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഈ പ്ലാന്റ് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് പതുക്കെ അത് പിഴുതു മാറ്റും. അങ്ങനെ നോക്കുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുന്നത് അതിൻ്റെ വേരുകൾ മുഴുവനും, അത് ഒരുവിധം നല്ല വേരുകൾ മുഴുവനും അഴുകി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ചെറിയ ചെറിയ വേരുകളുടെ സപ്പോർട്ടും കൊണ്ടാണ് ഈ പ്ലാന്റ് നിന്ന് പോകുന്നത്. അപ്പം കൂടുതലായിട്ട് വളങ്ങളും കാര്യങ്ങളും ഒന്നും വലിച്ചെടുക്കാനായിട്ട് ആ വേരുകൾക്ക് കഴിയാതെ പോകുന്നു. അപ്പോൾ അങ്ങനെ ആകുമ്പം ഞാനെന്ത് ചെയ്യുന്നത്, ഇത് എടുത്ത് നോക്കുമ്പം ഇതിൻ്റെ നല്ല വേരുകളെല്ലാം അഴുകിപ്പോകുന്ന കാണാറുണ്ട്. അപ്പോഴത് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൂടുതലും മണ്ണ് ഉൾപ്പെടുത്തി വെച്ചിരിക്കുന്ന പ്ലാന്റുകളിലാണ് കൂടുതലും ഇതുപോലത്തെ രോഗങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ അഴുകൽ സംഭവിക്കാറുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ അത് വേറൊരു രീതിയിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതൊന്ന് കണ്ടു നോക്കാം. ഈ പ്ലാന്റ് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റായിരുന്നു. ഇത് ഞാൻ നല്ലതായിട്ട് നല്ല മണ്ണിലാണ് നട്ടിരുന്നത്. ഇത് ഞാൻ നട്ടിട്ടൊരു 3 വർഷത്തിൽ മേലായിട്ടുണ്ട്. പിന്നെ ഞാനിത് റിപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഞാനത് പ്രൂണിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം എന്തോ ഇതിന് വളർന്നു വരാനൊരു ബുദ്ധിമുട്ട് പോലൊക്കെ തോന്നി. അങ്ങനെ നോക്കിയപ്പോഴാണ് ഇത് പിഴുത് എടുത്ത് നോക്കിയപ്പോൾ മുഴുവനും ഇതിൻ്റെ നല്ല വേരുകൾ മുഴുവനും അഴുകി ഇരിക്കുകയാണ്. കുറച്ച് വേരുകൾ മാത്രമേ ഉള്ളൂ അഴുകാത്ത, ബാക്കിയെല്ലാം അഴുകി അഴുകി വരുവാണ്. ഇങ്ങനെ അഴുകി അഴുകി നിന്ന് നിന്ന് ലാസ്റ്റ് ഇത് അതിൻ്റെ കോഡക്സിലോട്ടങ്ങ് വരും. പിന്നെ അതിനെ രക്ഷപ്പെടുത്തിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇടയ്ക്ക് നമ്മൾ ഫംഗിസൈഡൊക്കെ അടിച്ചു കൊടുത്തെന്ന് പറഞ്ഞാലും ഈ മണ്ണിൽ നിൽക്കുന്നതായ ഒത്തിരി മണ്ണ് അതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന പ്ലാന്റുകൾക്ക് അതൊന്നും വലിയ ഇതായിട്ട് ഏക്കത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് അതുങ്ങളെ കീടങ്ങൾ ആക്രമിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും സാഫ് അടിച്ച് കൊടുക്കുന്നതാണ്. എന്നാലും ചില സമയങ്ങളിൽ അത് അങ്ങനെ വേണ്ട വിധം പ്രയോജനം ചെയ്യത്തില്ല. അതിൻ്റെ മെയിൻ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഈ പോട്ട് മിക്സ് തന്നെയാണ് കാരണം. ഇവരുടെ കോഡെക്സൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ്. ഞാൻ ഇച്ചിരി കൂടെ നല്ലതായിട്ട് വൃത്തിയാക്കിയൊക്കെ എടുത്തു. ഒത്തിരി ഒത്തിരി കുഞ്ഞു വേരുകൾ മുറിച്ച് കളഞ്ഞു. ഈ വേരുകൾ മുഴുവനും മുറിച്ച് കളഞ്ഞിട്ട് ഇത് വെക്കുവാണേലും ഈ അഡീനിയം വളരും കേട്ടോ. പിന്നെ ഞാൻ അത്രയ്ക്കുള്ള ആ ഇതിലേക്ക് അങ്ങ് കടന്നില്ല. കുറച്ച് വേരുകൾ നിർത്തി അതിന് അഭംഗിയായിട്ട് തോന്നിയ കുറേ വേരുകളെല്ലാം മുറിച്ച് കളഞ്ഞു. കേടായിരിക്കുന്ന എല്ലാ വേരുകളും നീക്കം ചെയ്തിട്ട് നന്നായിട്ട് സാഫ് പുരട്ടി. അപ്പോഴാദ്യത്തെ ദിവസം ഞാനത് പറിച്ചെടുത്ത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം തോരാനായിട്ട് വെച്ചു. നല്ലതായിട്ട് തോർന്നു കഴിഞ്ഞതിന് ശേഷം സാഫ് എല്ലാ മുറിവിലും എല്ലായിടത്തും അതിൻ്റെ അഴുക്ക് വേരുകളെല്ലാം കളഞ്ഞെടുത്തെല്ലാം നല്ലതായിട്ട് സാഫ് പുരട്ടി കൊടുത്തു. അങ്ങനെ ഞാൻ ഒരു ദിവസം അതങ്ങനെ നല്ലതായിട്ട് അതിലൊന്ന് പിടിക്കാനായിട്ട് നല്ലതായിട്ട് അത് അവിടെ മാറ്റി വെച്ചു. പിന്നെ അടുത്ത ദിവസം ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഒരു പോട്ട് മിക്സ് തയ്യാറാക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു ചട്ടിയായിരുന്നു ആദ്യം വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നല്ല ഹോളൊക്കെ ഉള്ള ഒരു നല്ലൊരു ചട്ടി ഞാൻ സെലക്ട് ചെയ്തു. പഴയ ചട്ടിയാണ് കേട്ടോ, എൻ്റെ ഇവിടെ ഇരുന്ന അധികമായിട്ടിരുന്ന പഴയ ഒരു ചട്ടിയിലേക്കാണ് ഞാനിത് വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് ഏകദേശം ഒരു 4 പ്ലാന്റോളം കുഴിച്ച് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടൊരു പോട്ട് മിക്സാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല ചരലാണ് എടുത്തേക്കുന്നത്. ചരൽ അതിൽ അല്പം മണ്ണുണ്ട്, എന്നാലും കാര്യമായിട്ടുള്ള മണ്ണില്ല. നമ്മൾ ഈ മണ്ണിൽ വെച്ച് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഈ മണ്ണെല്ലാം കൂടെ അങ്ങ് ജാമായിട്ട് നല്ല കട്ട ആകും. അപ്പോൾ പിന്നെ അതിന് വേരോട്ടമൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് കൂടുതലും ചരലാണ്. ചരലോട് കൂടിയ മണ്ണോട് കൂടിയ കുറച്ച് ചരൽ, അത് മണ്ണെന്ന് പറയാനായിട്ട് പേരിന് മാത്രമേ ഉള്ളൂ, ആ ചരലിൻ്റെ അകത്ത് ഉള്ള മണ്ണേ ഉള്ളൂ, അല്ലാതെ വേറെ ഞാൻ മണ്ണൊന്നും ഇതിൽ എടുത്തിട്ടില്ല. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ചരൽ എടുത്തിട്ടുണ്ട്.
പിന്നെ എടുത്തേക്കുന്നത് ചകിരിച്ചോറാണ് കേട്ടോ. ഒരു അര ഭാഗത്തോളം, ആ മണ്ണിൻ്റെ ഒരു പകുതിയോളം ഞാൻ ചകിരിച്ചോറും എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കരിക്കഷ്ണങ്ങളും ഓടിൻ്റെ കഷ്ണങ്ങളും, അത് എത്രയും ചെറുതാക്കിയ ചെറിയ പീസുകളാക്കാമോ അത്രയും ചെറിയ പീസുകളാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ പിന്നെ കുറച്ച് പെർലൈറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പ ചാണകപ്പൊടിയും പിന്നുള്ളത് എല്ലുപൊടിയാണ്. ഈ എല്ലുപൊടി ഞാനൊരു ചെറിയൊരു തവിക്കും ഇച്ചിരി ഇട്ടേക്കുക കേട്ടോ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സാധാ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലുപൊടി പോലത്തെ അല്ല, വളരെ പൗഡർ പോലിരിക്കുന്നതായ എല്ലുപൊടിയാണ് ഇത്. അതുകൊണ്ട് ഒത്തിരി നമ്മൾ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അതുകൊണ്ട് ഒരു ചെറിയൊരു തവിക്ക് ഞാൻ ഒരു തവി എല്ലും പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൂടാതെ സാഫും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കീടത്തിൻ്റേതായ ആക്രമണമൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ കീടത്തിൻ്റേതായ പുഴുശല്യങ്ങളോ ഒക്കെ ചിലപ്പോൾ ഈ മണ്ണിൻ്റെ അകത്തുണ്ടെങ്കിൽ അതുകൂടെ അങ്ങ് പോകാനായിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാഫ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തേക്കുന്നത്. കഴിവതും ഈ പോട്ട് മിക്സിനകത്ത് മണ്ണ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ചകിരിച്ചോറിനകത്ത് തന്നെയാണേലും അഡീനിയം വളരും. പക്ഷേ യഥാർത്ഥ സമയം നല്ലതായിട്ട് അതിനകത്ത് വളം ചെയ്ത് കൊടുത്താൽ മതി. അത് തന്നെയല്ല, വെള്ളം ഒഴിക്കുമ്പോഴും ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ വെള്ളം വാർന്നു പോകുന്ന ഏറ്റവും ഏത് നല്ല പോട്ട് മിക്സാണോ ആ ഇതിൻ്റെ അകത്ത് പോട്ട് മിക്സിൻ്റെ അകത്ത് ഈ ചെടി നന്നായിട്ട് വളരും. മറ്റു കീടങ്ങളുടെ യാതൊരു ആക്രമണവും ഇതിനുണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ഇതിനുള്ളൊരു പോട്ട് മിക്സ് തയ്യാറാക്കുമ്പോൾ നല്ലതായിട്ട് ഹോളുള്ള ഒരു ചട്ടി എടുക്കുകയും വേണം. അതിൻ്റെ അകത്ത് നമ്മൾ ഒഴിക്കുന്ന വെള്ളം ഒട്ടും നിൽക്കാതെ നന്നായിട്ടത് വാർന്നു പോകുന്നതാണെന്നും ഉറപ്പ് വരുത്തണം. ചില ചട്ടിക്കകത്ത് നല്ലതായിട്ട് വെള്ളം വാർന്നു പോയാലും മണ്ണിട്ട് കൊടുത്താൽ ഈ മണ്ണങ്ങ് ജാമായിട്ടിരിക്കും. പിന്നീട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ ഇത് പിന്നെ പെട്ടെന്നങ്ങ് സെറ്റായിട്ട് തന്നെ അങ്ങിരിക്കും. അപ്പോഴത് അതിൻ്റെ വേര് നന്നായിട്ട് ഓടാനോ വളം വലിച്ചെടുക്കാനോ അതിന് ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് എപ്പോഴും നല്ല ലൂസായിട്ടുള്ള പോട്ട് മിക്സ് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ഇത് അല്പം നനവുള്ള ചരലാണ് ഞാൻ എടുത്തേക്കുന്നത്. അതുപോലെ ചകിരിച്ചോറിനും നനവുള്ളത് കൊണ്ട് ഇത് നട്ടാലുടനെ ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. പിന്നെ ഞാൻ ചെയ്തേക്കുന്നത് എന്താണെന്നറിയാമോ? ഈ ചട്ടിക്കകത്ത് അതിൻ്റെ ഒരു അരച്ചട്ടിയോളം ചിരട്ട വെച്ചു. കുറച്ച് ചിരട്ടേ വെച്ചുള്ളൂ. രണ്ടോ മൂന്നോ ചിരട്ട വെക്കുമ്പോൾ തന്നെ അതിന് അത്രയും ഭാഗം സ്ഥലം അതിന് വേണം. എന്നിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് കരിയില ഇട്ടു. അത് ഞാൻ ഈ ആഞ്ഞിലിയുടെയും പ്ലാവിൻ്റെയും ഒക്കെ കരിയിലയാണ് ഇട്ടേക്കുന്നത്. പഴുത്ത ഇലയേ കിട്ടിയുള്ളൂ കേട്ടോ. ഇപ്പം കരിയില കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ആ പഴുത്ത ഇലകളൊക്കെയാണ് അത് കീറി അതിൻ്റെ മണ്ടയിലോട്ട് ഇട്ടു. ഇതിങ്ങനെ വെച്ചേക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിരട്ട വെച്ചാൽ നന്നായിട്ട് വെള്ളം വാർന്നു പോവുകയും ചെയ്യും. അത് തന്നെയല്ല, അധികം പോട്ട് മിക്സ് ഇതിനകത്ത് വരത്തില്ല. ഒത്തിരി പോട്ട് മിക്സ് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ തന്നെ ഈ ചട്ടിയിൽ വെള്ളം ഒത്തിരി അങ്ങാവും. അപ്പോൾ അതൊക്കെ വേരുകൾക്കൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പം അധികം പോട്ട് മിക്സ് ഇല്ലാത്തത് കൊണ്ട് അധികം ബത്തപ്പാടുകൾ അല്ലെങ്കിൽ അധികം വെള്ളം അതിനകത്ത് തങ്ങി നിൽക്കത്തുമില്ല. അതേസമയം എന്നാൽ അതിനാവശ്യമായിട്ട് വളരാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് താനും. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് പോട്ട് മിക്സ് ഇട്ട് കൊടുത്തിട്ട് ഈ പ്ലാന്റ് പതുക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കും. അതിൻ്റെ വേരുകളെല്ലാം മൂടി മണ്ണിട്ട് കൊടുക്കും. കോഡക്സ് നന്നായിട്ട് പുറത്ത് കാണത്തക്ക രീതിയിൽ വെച്ചും കൊടുക്കും. അപ്പോഴുണ്ടല്ലോ, അങ്ങനെ വെച്ച് ഇനിയും കോഡക്സ് നന്നായിട്ട് നിൽക്കുന്നില്ല എങ്കിൽ മണ്ണിട്ടതിന് ശേഷം ഒരു സപ്പോർട്ട്, ഒരു കല്ലോ ഇഷ്ടികയോ എന്തെങ്കിലും വെച്ചൊരു ചെറിയ സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു 2 മാസം കൊണ്ട് അത് നല്ല അതായിട്ട് നല്ല ബലത്തേലത് പിന്നെ നിന്നോളും ആ കല്ലെടുത്ത് മാറ്റുമ്പോൾ. അപ്പോഴങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിട്ട് ഈ അഡീനിയം വളരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ഒത്തിരി പോട്ട് മിക്സ് കിടന്ന് കഴിയുമ്പോഴത്തേക്കാണ് ഒത്തിരി കീടങ്ങളും അല്ലെങ്കിൽ ഒത്തിരി പുഴുവിൻ്റെയൊക്കെ ആക്രമം ഈ കോഡക്സിന് ഉണ്ടാകുന്നത്. ഇതിപ്പം കുറച്ച് പോട്ട് മിക്സേ ഉള്ളൂ താനും, എന്നാൽ അധികം വെള്ളം അതിനകത്ത് പിടിച്ച് നിൽക്കത്തുമില്ല ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അതുമല്ല, എന്നാൽ നല്ലതായിട്ട് വെള്ളം വാർന്നും പോവും. പിന്നീട് നമുക്കിത് പോട്ട് എടുത്ത് പോട്ടിൽ നിന്ന് ഈ പ്ലാന്റ് എടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നതിനും എളുപ്പമാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് തന്നെയല്ല, ഒത്തിരി ചട്ടി എടുത്തുകൊണ്ട് നടക്കുമ്പോൾ ഒത്തിരി ഭാരം നമുക്ക് തോന്നിക്കത്തും ഇല്ല.
ഈ മഴക്കാല സീസണിൽ റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയൊരു കാലാവസ്ഥയല്ല കേട്ടോ. പിന്നെ ഞാനിതെനിക്ക് നല്ല ചെയ്ത് ശീലമുള്ളത് കൊണ്ടും അതുങ്ങളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും എന്നുള്ള നല്ലൊരു ദൃഢനിശ്ചയം ഉള്ളത് കൊണ്ടും മാത്രമാണ് ഞാൻ ഈ സമയത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ അത് ഒത്തിരി പ്ലാന്റുകളുള്ളതുകൊണ്ട് ഒന്നിച്ചെനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഏകദേശം ഒരു ദിവസം 5-6 ചെടി വെച്ചാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്തപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടെന്നേ ഉള്ളൂ. ഈ ചെടികൾക്കൊക്കെ ചെറിയൊരു ക്ഷീണം വരുമ്പോഴേ ഭയങ്കര സങ്കടമാകും കേട്ടോ. പൂവുള്ള സീസണുകളിൽ ഇവർ ചട്ടിയെ കാണാത്തതുപോലെ പൂക്കൾ തരുന്ന ചെടികളാണ്. ഇപ്പോഴിവരെ കാണാനൊരു ഭംഗിയില്ലെന്നേ ഉള്ളൂ. പക്ഷേ പൂക്കൾ വരുന്ന സമയത്ത് ഇഷ്ടം പോലെ പൂക്കളുള്ള പ്ലാന്റുകളായതുകൊണ്ട് ഇവർ നശിച്ചു പോകുമ്പം നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. അതുകൊണ്ടാണ് ചെറിയൊരു ക്ഷീണം സംഭവിച്ചപ്പോൾ ഞാൻ അങ്ങനെ ഉള്ള പ്ലാന്റുകളാണ് ആദ്യം ആദ്യം റിപ്പോർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നലെ ഇന്നുമായിട്ടൊക്കെ നോക്കിയപ്പോൾ ഇവർക്കൊക്കെ ഓരോ ക്ഷീണങ്ങളിങ്ങനെ കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ചെയ്തത്. ചെയ്തപ്പം ഈ വേരുകളെല്ലാം ഇങ്ങനെ അഴുകി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഏതായാലും നേരത്തെ അറിഞ്ഞതുകൊണ്ട് രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റി. അല്ലെങ്കിലും 2 വർഷം 1.5 വർഷമൊക്കെ കൂടുമ്പോഴും അല്ലെങ്കിൽ കോഡക്സിൻ്റെ വളർച്ച അനുസരിച്ച് നമ്മളത് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ ചില സമയങ്ങളിൽ നമുക്കതിന് സമയം ഒത്തു കിട്ടിയെന്ന് വരത്തില്ല. പക്ഷേ ഇതിനായിട്ട് മെനക്കെട്ട് നമ്മൾ സമയങ്ങൾ വേർതിരിച്ചാലേ ഈ ചെടികളൊക്കെ നന്നായിട്ട് നമുക്ക് നല്ല പൂക്കളോടെ കാണാനായിട്ട് കഴിയുള്ളൂ.
അഡീനിയം പ്ലാന്റ് പെട്ടെന്ന് നമ്മൾ പറിച്ചെടുത്ത് വെച്ചിട്ട് അതിൻ്റെ വേരുകൾ മുഴുവനും കളഞ്ഞതിന് ശേഷം നല്ലതായിട്ട് സാഫ് പുരട്ടി വെക്കുകയാണെങ്കിൽ കുറേ ദിവസങ്ങളത് കേട് വരാതെ അങ്ങനെ അങ്ങ് ഇരുന്നോളും കേട്ടോ. അതിന് പെട്ടെന്ന് കേടൊന്നും വരത്തില്ല. അപ്പോൾ അങ്ങനെ വേണേലും ഈ വേരുകൾ മുഴുവൻ കളഞ്ഞിട്ട് വേണേലും എനിക്ക് ചെയ്യാമായിരുന്നു. പക്ഷേങ്കിൽ
ഇതിൻ്റെ പൂവ് ഒക്കെ ഓർത്തപ്പം എങ്ങനെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ ആ പൂക്കളെ എനിക്ക് പിന്നീട് കാണാൻ പറ്റത്തില്ലല്ലോ എന്നോർത്തുള്ള സങ്കടം കൊണ്ട് ഞാൻ ഒത്തിരി വേരുകളങ്ങോട്ട് മുറിച്ച് കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് കുറച്ച് വേരുകൾ നിർത്തിയാണ് ഞാനിത് റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്തൊരു പ്ലാന്റ് ഞാൻ സിമെൻറ്റ് ചട്ടിക്കാണ് വെക്കുന്നത് കേട്ടോ. ഈ സിമെൻറ്റ് ചട്ടിക്ക് നല്ല കനമുണ്ട്. എന്നിട്ട് നല്ല ഒരു ഹോള് അതിൽ ഉണ്ടാക്കി. എന്നിട്ട് ഈ ചിരട്ട നല്ലതായിട്ട് തന്നെ അതിനകത്തും അടുക്കി വെച്ചു. നമ്മൾ മറ്റേ ചെയ്ത പോലെ തന്നെ ആദ്യം കരിയില ഇട്ടു, പിന്നെ പോട്ട് മിക്സ് അതിനകത്തോട്ടിട്ടു, പിന്നെ ആ പ്ലാന്റ് വെച്ചു. ഒരു പ്ലാന്റ് എങ്ങനെ വെച്ചിട്ടും പറ്റുന്നില്ല, അത് ചരിച്ച് തന്നെ, അത് 2 വർഷമായിട്ട് അങ്ങനെ ചരിഞ്ഞ് തന്നെ കിടന്നത് വളർന്ന് അതിലൂടെ നല്ല വേരുകൾ വന്ന് മേൽപോട്ട് വേരുകളായിപ്പോയി. അപ്പോൾ ആ വേരുകൾ മുറിച്ച് കളഞ്ഞാൽ അതിൻ്റെ ആ വലിയ വേരായിട്ടുമുള്ളത് മുഴുവൻ അതിൻ്റെ ആ കോഡക്സിൻ്റെ ഭംഗി അങ്ങ് പോകും. അപ്പോഴും ഞാൻ പിന്നെയും വിചാരിച്ചു ഇതെന്നാൽ ചാഞ്ഞ് കിടക്കുന്ന അല്ലെ ചരിഞ്ഞ് കിടക്കുന്ന രീതിയിൽ തന്നെ അതിനെ വളർത്തിയെടുക്കാമെന്ന്. അങ്ങനെ തന്നെ ഞാനത് വീണ്ടും റിപ്പോർട്ട് ചെയ്യുകയാണ്. നല്ല ഭംഗിയുണ്ട് അതിൻ്റെ കോഡക്സ് കാണാനായിട്ട്. ഇത് ഈ ചെടികളുടെയൊക്കെ കോഡക്സ് കാണുമ്പോൾ നമുക്ക് ഓരോ നല്ല നല്ല കാര്യങ്ങളാണ് മനസ്സിലേക്ക് ഓടി വരുന്നത്. കാരണം ചിലത് നല്ല എന്താ അതിന് ഞാൻ പറയേണ്ടിയേ, അതിൻ്റെ കോഡക്സ് എന്ന് പറഞ്ഞാൽ ഓരോന്നിനും ഓരോ ആകൃതിയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള, അത് നമ്മളോർക്കും ഇതെങ്ങനെയാണ് ഇതിങ്ങനെ വന്നത്, അതിൻ്റെ വേരുകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിണഞ്ഞും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടങ്ങ് നിൽക്കുക. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കതിൻ്റെ കോഡക്സ് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഏത് രീതിയിൽ വേണേലും ആ കോഡക്സിനെ ആക്കിയെടുക്കാം കേട്ടോ. ആ വേരുകൾ നല്ല രീതിയിലൊക്കെ ആക്കിയെടുക്കാം. പക്ഷേ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് പോയിട്ടില്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലും അതിന് വേണ്ടിയിട്ട് ഒത്തിരി സമയങ്ങൾ നമ്മൾ കളയേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഈ വീട്ടു ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടല്ലേ നമ്മളത് ചെയ്യുന്നത്. അപ്പം അതിന് തക്കവണ്ണമുള്ള സമയങ്ങൾ ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ഈ പ്ലാന്റ് ഏത് രീതിയിൽ വേണേലും നമ്മുടെ ഐഡിയക്കൊത്ത് നമുക്കിതിനെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ അഡീനിയം പ്ലാന്റ്.
കണ്ടോ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഈ അഡീനിയം പ്ലാന്റിൻ്റെ ഈ കോഡക്സ് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതുപോലെയാണ് അടുത്തൊരു പ്ലാന്റും റിപ്പോർട്ട് ചെയ്യാനായിട്ടുള്ളത്. അതും ഞാനും വലിയൊരു സിമെൻറ്റ് ചട്ടിക്കകത്താണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ അഡീനിയം പ്ലാന്റ് ഞാൻ ഈ അടുത്തിടെയായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. നല്ല റിസൾട്ട് തന്നെയാണ് എനിക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ മുന്നിലും എത്തിച്ചത്. കുറേയേറെ പ്ലാന്റ് ഉള്ളത് കൊണ്ട് എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചിലപ്പം ഈ വർഷം റിപ്പോർട്ട് ചെയ്ത് അടുത്ത വർഷം ചെയ്യാറില്ല. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അല്ലേ എല്ലാം കൂടെ ചെയ്യാനായിട്ട് നമ്മളെയും കൊണ്ട് പറ്റിയെന്ന് വരത്തില്ല. അതുമല്ല, അതിന് പറ്റിയതായ എല്ലാ കാര്യങ്ങളും നമുക്ക് ആ സമയത്ത് എല്ലാ പ്ലാന്റുകൾക്കും ഒന്നിച്ച് ചെയ്യാനായിട്ടുള്ളത് നമ്മുടെ കയ്യിലുണ്ടായെന്നും വരില്ല. അതൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പോൾ ഇന്നത്തെ ഈ അഡീനിയം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല അഡീനിയം പൂക്കൾ നമുക്ക് കാണാൻ കഴിയും. ഇത് നന്നായിട്ട് ഇപ്പം നല്ല കിളിർപ്പുകളൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം നല്ലതായിട്ട് വളമൊക്കെ ചെയ്യുക. ഞാൻ കൂടുതലും ചെയ്യാറുള്ളത് 19 19 19 എന്നുള്ള വളമാണ് ചെയ്യാറുള്ളത്. അതെല്ലാ വളക്കടകളിലും കിട്ടുന്നതാണ്. പിന്നെ കീടങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് സാഫ് അടിച്ചു കൊടുക്കാറുണ്ട്. വെള്ളം വളരെ കുറച്ചാണ് കൊടുക്കാറുള്ളത്. ഇത് ഞാൻ വെയിൽ നല്ലതായിട്ട് കിട്ടുന്ന ഒരു നല്ലൊരു ഷെഡിൻ്റെ അകത്താണ് വെച്ചേക്കുന്നത്. കാരണം UV sheet ഇട്ടത് കൊണ്ട് നന്നായിട്ട് വെട്ടം അതിൻ്റെ അകത്ത് ഉണ്ട്. നല്ല വെയിലുള്ളൊരു സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നല്ലതായിട്ട് പൂക്കൾ ഉണ്ടാകും. പിന്നീട് ഇതിപ്പം ഞാൻ ഈ ഉടനെ തന്നെ ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല. കാരണം ഒരു ഈർപ്പമുള്ള മണ്ണിലാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. ഒരാഴ്ച അതങ്ങനെ സെറ്റായി കഴിയുമ്പോഴത്തേക്ക് അല്പം അല്പം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നാണ് ഒരു മാസമൊക്കെ ആകാറാകുമ്പത്തേന് നല്ലതായിട്ട് ചട്ടിക്കകത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് നല്ലതായിട്ട് വളർന്ന് വരും ചെടി. ഇത് ഇത്രയും വർഷം വളർത്തി വളർത്തി ഇങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തു പോകുന്നത്. പെട്ടെന്ന് നമ്മുടെ കയ്യിലൊരു പ്ലാന്റ് കിട്ടിയാൽ പെട്ടെന്ന് നമ്മൾ കുഴിച്ച് വെക്കും. എന്നിട്ട് എന്നും ഡെയിലി വെള്ളം ഒഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്ത് എൻ്റെ പ്ലാന്റുകൾ ഒത്തിരി നശിച്ചു പോയിട്ടുണ്ട്. ഈ രീതിയിലൊക്കെ തന്നെയാണ് ഞാനും ആദ്യകാലങ്ങളിലൊക്കെ അടീനം ചെയ്തു പോകുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു, കൂടുതൽ അറിവുകൾ ഇതിനെക്കുറിച്ച് നേടണമെന്നുണ്ടായി. കാരണം അല്ലെങ്കിൽ പ്ലാന്റുകളൊന്നും നമ്മൾക്ക് ഉണ്ടായെന്ന് വരത്തില്ല. അപ്പം അധികം പ്ലാന്റുകളെ നമ്മൾ വളർത്തുമ്പം ആദ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒത്തിരി കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് മാത്രമേ നമുക്ക് നല്ലതായിട്ടൊരു അഡീനിയം പ്ലാന്റ് അല്ലെ ഒരു അഡീനിയം കൃഷിയെന്ന് തന്നെ പറയാം, അങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ നല്ല സപ്പോർട്ട് എനിക്കും ആവശ്യമാണ്. അപ്പോൾ ആരും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.